നമസ്കാരം, sannidhanamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെയുള്ള നാൽപ്പത്തിയൊന്ന് ദിവസമാണ് ശബരിമല വ്രതം അനുഷ്ഠിക്കുന്നത്. സുഖഭോഗങ്ങൾ ത്യജിച്ച് നിഷ്ഠകൾ പാലിച്ച് ശബരിമല sannidhanamത്തെത്തിയാൽ അയ്യപ്പന്റെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. മനസ്സും ശരീരവും ശുദ്ധമാക്കി നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം നോറ്റാലാണ് ഒരു അയ്യപ്പൻ ശബരിമല ധർമ്മശാസ്താ ദർശനത്തിന് വിധിപ്രകാരം അർഹത നേടുക. പുണ്യസഞ്ചയനം, ആഗ്രഹ സാഫല്യം, പാപനാശം തുടങ്ങി നിരവധി കാര്യങ്ങളാണ് വ്രതത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഓരോ ദിവസവും ശബരിമലയിൽ എത്തുന്ന ഭക്തരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇന്നത്തെ sannidhanamത്തിൽ നമുക്ക് ശബരിമലയും അനുബന്ധ വാക്കുകളെയും പറ്റി അറിയാം. ഒന്നാമത് അയ്യപ്പൻ എന്ന വാക്കിന്റെ അർത്ഥം നോക്കാം. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയായ ശാസ്താവിന്റെ മറ്റൊരു നാമമാണ് അയ്യപ്പൻ. ഇനി അയ്യപ്പൻ പാട്ട് അഥവാ അയ്യപ്പൻ വിളക്ക്. കന്നി അയ്യപ്പന്മാർ ശബരിമലയ്ക്ക് പുറപ്പെടും മുൻപ് നടത്തുന്ന പ്രധാന ആരാധനാ ചടങ്ങുകളിൽ ഒന്നാണിവ. അടുത്തത് അയ്യപ്പ മൂലമന്ത്രം. മേൽശാന്തി സ്ഥാനമേൽക്കുന്ന സമയത്ത് തന്ത്രി ഓതിക്കൊടുക്കുന്ന മന്ത്രമാണ് അയ്യപ്പ മൂലമന്ത്രം. അടുത്തത് അപ്പാച്ചിമേട്. ശബരിമല പാതയിൽ നീലിമല കഴിഞ്ഞുള്ള സ്ഥലം. ദുർദേവതാ പ്രീതിക്കായി ഇവിടത്തെ കുഴികളിൽ അയ്യപ്പന്മാർ അരിയും ശർക്കരയുണ്ടയും എറിയാറുണ്ട്. അടുത്തത് അഴുതയാറ്. പുണ്യനദിയായ പമ്പയുടെ ഉപനദി. തീർത്ഥാടന മധ്യേ അഴുത കടക്കുന്ന അയ്യപ്പന്മാർ കല്ലിടാൻകുന്നിൽ നിക്ഷേപിക്കാൻ ഇവിടെ നിന്നും കല്ലെടുക്കുന്നു. അടുത്തത് അരവണ. ശബരിമല ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് പ്രസാദമാണ് അരവണ. അടുത്തത് ആഴിപൂജ. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങുകളിലൊന്ന്. പ്രധാനമായും രാത്രിയിലാണ് ഇത് നടത്തുക. അടുത്തത് ആലങ്ങാട് യോഗം. എരുമേലിയിൽ പേട്ടതുള്ളി മല ചവിട്ടുന്ന ഒരു സംഘത്തിന്റെ പേരാണിത്. അടുത്തത് ഇരുമുടിക്കെട്ട്. ശബരിമല യാത്രയ്ക്ക് പുറപ്പെടുന്ന സ്വാമിമാർ വഴിപാട് സാധനങ്ങളും മറ്റും നിറയ്ക്കുന്ന തുണി കൊണ്ടുള്ള ഭണ്ഡാരക്കെട്ട്. അടുത്തത് ഇടത്താവളം. ശബരിമല തീർത്ഥാടന പാതയിലെ വിശ്രമ സംഗീതം. അടുത്തത് ഇരക്കുഴി. ശബരിമല sannidhanamത്തിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ കുമ്പളം തോട്ടിലെ വെള്ളച്ചാട്ടമാണിത്. അടുത്തത് ഉദയാസ്തമന പൂജ. ഭക്തരുടെ ഇഷ്ട വഴിപാടുകളിലൊന്ന്. അടുത്തത് എരുമേലി പേട്ടതുള്ളൽ. കൊച്ചമ്പലത്തിൽ പ്രദക്ഷിണത്തോടെ ആരംഭം. പച്ചത്തൂപ്പ്, കരി, കുങ്കുമം എന്നിവ ശരീരത്തിലണിഞ്ഞ് കയ്യിൽ ഗദ, വാൾ, ശരം, അൻപ് എന്നിവ ഏന്തിയുള്ള തുള്ളൽ. അടുത്തത് കന്നി അയ്യപ്പൻ. ശബരിമലയ്ക്ക് ആദ്യമായി പുറപ്പെടുന്ന ഭക്തനെ വിളിക്കുന്ന പേരാണിത്. അടുത്തത് കറുപ്പുകച്ച. തീർത്ഥാടനത്തിന് പുറപ്പെടും മുൻപ് അയ്യപ്പന്മാർ അരയിൽ കെട്ടുന്ന കറുത്ത തുണി. അടുത്തത് കറുപ്പസ്വാമി. അയ്യപ്പന്റെ പരിവാണ മൂർത്തികളിൽ ഒന്ന്. പതിനെട്ടാം പടിയോട് ചേർന്ന് പ്രതിഷ്ഠ. അടുത്തത് കളഭാഭിഷേകം. ശബരിമലയിലെ വിശേഷാൽ പൂജകളിൽ ഒന്ന്. പന്തളത്ത് നിന്നുള്ള വലിയ തമ്പുരാന്റെ നേതൃത്വത്തിൽ മകരമഞ്ചിനാണ് ഇത് നടത്തുക. അടുത്തത് കരിമല.
ഇഞ്ചിപ്പാറ കോട്ടയ്ക്ക് ശേഷമുള്ള മല. അടുത്തത് കെട്ടുമുറുക്ക്, ശബരിമല തീർത്ഥാടനത്തിന് പുറപ്പെടുന്നതിനുള്ള പ്രധാന ചടങ്ങ്. അടുത്തത് കൊച്ചുകടത്ത, അയ്യപ്പന്റെ അനുയായിയായ യോദ്ധാവിനെയാണ് കൊച്ചുകടത്ത എന്ന് പറയുന്നത്. അടുത്തത് ഗുരുസ്വാമി, ശബരിമല യാത്രയ്ക്ക് അയ്യപ്പന്മാർക്ക് കെട്ടുമുറുക്കി കൊടുക്കുന്ന ചടങ്ങിന് നേതൃത്വം വഹിക്കുന്ന ആൾ. അടുത്തത് തങ്കയങ്കി, മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന ആഭരണം. തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിര തിരുനാൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടക്കി വെച്ചതാണിത്. അടുത്തത് താഴമൺ, ശബരിമല ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളുടെയും പൂജകളുടെയും മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന കുടുംബം. അടുത്തത് തിരുവാഭരണം, മകരസംക്രമവേളയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താൻ പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന സ്വർണ്ണാഭരണം. അടുത്തത് തിരുവാഭരണ ഘോഷയാത്ര, പന്തളം കൊട്ടാരത്തിൽ നിന്ന് മകരസംക്രമത്തിന് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന തിരുവാഭരണം വഹിച്ചുള്ള യാത്ര. ധനു ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കുന്നത്. അടുത്തത് നായാട്ടുവിളി, ശബരിമല ഉത്സവത്തിന് പതിനെട്ടാം പടിക്ക് താഴെ നടത്തുന്ന ചടങ്ങ്. ധർമ്മശാസ്താവിന്റെ വന്ദനം മുതൽ പ്രതിഷ്ഠ വരെയുള്ള കഥകൾ അഞ്ഞൂറ്റി എഴുപത്തിയാറ് ശീലുകളുമായി നായാട്ടുവിളിക്ക് ഉപയോഗിക്കുന്നു. തിരുവാഭരണം ചാർത്ത ദിവസവും നായാട്ടുവിളി ഉണ്ടാകും. അടുത്തത് നീലിമല, ശബരിമല തീർത്ഥാടന പാതയിൽ പമ്പ കഴിഞ്ഞാൽ കാണുന്ന മലനിര. അടുത്തത് നെയ്ത്തേങ്ങ, ഇരുമുടിക്കെട്ടിലെ വഴിപാട് സാധനങ്ങളിലെ പ്രധാന ഇനം. തേങ്ങയുടെ പ്രധാന കണ്ണ് കിഴിച്ച് വെള്ളം കളഞ്ഞ ശേഷം നെയ് നിറച്ചാണ് വഴിപാടായി കൊണ്ടുപോകുന്നത്.